അച്ഛാ, നമ്മൾ മാമോദീസ സ്വീകരിക്കുമ്പോ നമുക്ക് എന്തിനാ മാമ്മോദീസാ പേര് കിട്ടണേ?
ഒരു വ്യക്തിയെ മറ്റു വ്യക്തികളിൽ നിന്ന് വ്യത്യാസപ്പെടുത്തുന്ന പ്രധാന ഘടകങ്ങളാണ് അയാളുടെ മുഖവും പേരും. ആദിമ കാലഘട്ടം മുതലേ കുട്ടികൾക്ക് വിശുദ്ധരുടെ പേരുകൾ നൽകുന്ന പാരമ്പര്യം നമ്മുടെ ഇടയിലുണ്ടായിരുന്നു. അവരുടെ പേരിന് കാരണഭൂതനായ വിശുദ്ധനോ വിശുദ്ധയോ അവർക്ക് മാതൃകയും മാധ്യസ്ഥവുമാകട്ടെ എന്നതാണ് ഇതിന്റെ പിന്നിലെ രഹസ്യം. എന്നാൽ ഇത് പിന്നെ ആരും ഓർക്കാറില്ല എന്നതാണ് സത്യം. നിന്റെ മാമോദീസ പേരെന്താ ഓർമ്മയുണ്ടാ?
ആവോ.
ഇന്ന് തന്നെ പോയി അമ്മയോട് ചോദിച്ച് മാമോദീസ പേരും ആ വിശുദ്ധയുടെ തിരുനാൾ ദിവസവും കണ്ടെത്തി നാളെ പറഞ്ഞു തന്നോളൂട്ടാ.
ഡി.
അച്ഛന്മാർക്കും സിസ്റ്റേഴ്സിനും മാത്രമുള്ളതല്ല ഈ ഫീസ്റ്റ് ആഘോഷം, അതെല്ലാവരും ആഘോഷിക്കേണ്ടതാ. അതുകൊണ്ട് അറ്റ്ലീസ്റ്റ് ആ വിശുദ്ധന്റെ തിരുനാൾ ദിവസം പള്ളിയിൽ പോയി കുർബാനയെങ്കിലും കണ്ടോണം. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം പതിനെട്ടാം തിരുവചനം. എല്ലാ വിശുദ്ധരോടുമൊപ്പം ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ.